രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അക്ബർ, തിരിച്ച് അക്ബറിനെ വേട്ടപ്പട്ടിയാണ് നീ എന്ന് വിളിച്ച് രേണു സുധി. അതെ, പരസ്പരം ഓമന പേരുകളിട്ട് വിളിക്കുകയാണ് വീട്ടുകാർ. അനീഷിനെ അപ്പി എന്ന് വിളിച്ച് mister a piece of shit എന്ന് വിളിച്ച് ആദില നൂറ. അതുപോലെ തന്നെ തിരിച്ച് നമ്മുടെ അനീഷിനെ തന്നെ മുള്ളംപന്നി എന്ന് വിളിച്ച് അപ്പാനി. നമുക്കിതെല്ലാം സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം വീട്ടില് നമ്മുടെ ഇപ്പം നടന്നതൊരു ടാസ്ക്കാണ്, ഓമനപ്പേര് എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ എടുത്തിട്ട് അവർക്ക് നല്ലൊരു പേര് കൊടുക്കാം, ഇഷ്ടമില്ലാത്ത ഒരാളെ വിളിച്ചിട്ട് നിങ്ങൾക്കൊരു പേര് കൊടുക്കാം. എന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളെ ആരെ ആരെയാണോ ആർക്കാണോ കിട്ടിയത് അവർക്ക് ആ ഇഷ്ടമുള്ള പേരിൽ നിന്ന് ഒരു പേര് എടുക്കാം. ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാതെ ആരെയാണോ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് അവർക്ക് ഇഷ്ടമില്ലാത്ത പേര് അവർ പറഞ്ഞില്ല, അവരുടെ ഓമന പേര്, അതും യൂസ് ചെയ്യാം. ഇനി ഭാവിയിൽ ആ പേരിലായിരിക്കും എല്ലാവരും അവരെ വിളിക്കുന്നത്. ഇതാണ് ടാസ്ക്. അപ്പൊ ഇതിന് മുന്നേ തന്നെ ഭയങ്കരമായിട്ട് അനീഷിൻ്റെ ഇടയിൽ കിടന്ന് വെറുപ്പിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ടാസ്കിൻ്റെ ഇടയിലും ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേയും ശേഷവും ഇടയ്ക്കും ഒക്കെ വെറുപ്പി നല്ല രീതിയിൽ വെറുപ്പിക്കുന്നുണ്ട്. അനീഷ് നല്ല രീതിയിലുള്ള ഇറിറ്റേറ്റിംഗ് കാണിക്കുന്നുണ്ട്. ഒരു കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, രാവിലത്തെ മോർണിംഗ് സോങ് തന്നെ നൂറ് പ്രാവശ്യം പാടുക, അങ്ങനത്തെ രീതിയിൽ നല്ല രീതിയിൽ വെറുപ്പീര് കൊടുക്കുന്നുണ്ട് വീട്ടുകാർക്ക്, കാണികൾക്ക്. നമുക്കും ഈ നമുക്ക് ഈ എപ്പിസോഡിൽ ചിലപ്പോൾ കട്ട് ചെയ്ത് കാണിക്കും, പക്ഷെ ലൈവിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. പക്ഷെ ഇവർ തിരിച്ചും നല്ല രീതിയിൽ തന്നെ അനീഷിനോട് വളരെ മോശമായി തന്നെയാണ് പെരുമാറുന്നത് കേട്ടോ. അല്ലാണ്ട് അവരത് കേട്ട് അയ്യോ അങ്ങ് സഹിച്ചിരിക്കുന്നൊന്നുമില്ല. അവർ വളരെ മോശമായി നല്ല റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ചിലപ്പം അവർ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്നുണ്ട്. റിയാക്ഷൻ ചിലപ്പോൾ വളരെ മോശമായിട്ടുള്ള രീതിയിലും ചിലപ്പം ഈ റെസ്പെക്ട് ഇല്ലാത്ത തിരിച്ച് അനീഷ് എന്താണോ ചെയ്യണത് അതുപോലെ തന്നെ അവർ തിരിച്ചും കൊടുക്കുന്നുണ്ട്. അത് ചിലപ്പം ക്യാപ്റ്റൻ എന്ന് മറന്ന് ക്യാപ്റ്റൻ ആണെന്ന് പോലും മറന്നു പോകുന്നുണ്ട്. കാര്യം ആ പുള്ളിക്കാരെ എന്തെങ്കിലും സംസാരിക്കാൻ വരുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി നിന്നിട്ട് പുള്ളിക്കാരൻ എന്താണോ ചെയ്യുന്നത് അത് തന്നെ ഇവരും ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ടും ഈക്വലി പോവുകയാണ്. അല്ലാണ്ട് അനീഷ് മാത്രം ഇറിറ്റേറ്റിംഗ്, അവരിതെല്ലാം കേട്ട് സഹിച്ചുകൊണ്ടിരിക്കുന്നു പാവങ്ങൾ, അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ മോശമായിട്ട് തന്നെയാണ് ബിഹേവ് ചെയ്യുന്നത്. അനീഷ് ഇറിറ്റേറ്റിംഗ് രീതിയിലാണ് മോശം, അല്ലാതെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും. മറ്റവരാണെന്ന് പറഞ്ഞാൽ ഭയങ്കര എടോ എന്താണോ അവിടെ ഇരിക്കണം അവിടെ അയാളുടെ ഒരു ആർക്ക് വേണം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവർ റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ രണ്ടും എനിക്ക് ഈക്വലി തന്നെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ, രണ്ടും കണക്കാണ്. അവരുടെ റിയാക്ഷൻ ഇങ്ങനെയാണ്. അവർക്ക് വേറെ രീതിയിലും റിയാക്ട് ചെയ്യാം കേട്ടോ, നല്ല ശാന്തമായ രീതിയിലും അവർക്ക് വേണമെങ്കിൽ റിയാക്ട് ചെയ്യാം. പക്ഷെ അവരവരുടെ ട്രിഗറിങ് പോയിന്റ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അവരുടെ ക്ഷമയൊക്കെ കെട്ടു നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. ക്യാപ്റ്റൻ വന്നെങ്ങനെ ധോ ക്യാപ്റ്റൻ മാറണോ എന്നൊക്കെ പറഞ്ഞ് മാറങ്ങോട്ട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം അത് ഈക്വലി പോകുന്നുണ്ട്. അപ്പൊ എന്താണ് നടന്നതെന്ന് വെച്ചാൽ ഇന്ന് ശൈത്യ ഇന്ന് അനീഷുമായിട്ട് മല്ലിട്ടു. കാര്യം അനീഷ് അറിയാമല്ലോ, അപ്പോൾ ടവല് കാണുന്നില്ലെന്ന് പറഞ്ഞു പോയപ്പം അനീഷ് പറഞ്ഞു ഇതൊക്കെ സ്വയം ചെയ്യേണ്ട കാര്യങ്ങളാണ്, എല്ലാം ക്യാപ്റ്റൻ്റെ തലയിൽ. പുള്ളിക്കാരൻ ക്യാപ്റ്റൻസി ചെയ്യുന്നു എന്ന് വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ ചെയ്യുന്നുണ്ട്, ചില കാര്യങ്ങളൊന്നും പുള്ളിക്കാരൻ ചെയ്യുന്നില്ല.
ഇങ്ങനെ ഇത് പിടിച്ച പോലെ നിൽക്കുന്നുണ്ട്, അതായത് ചെയ്യാൻ പറ്റാത്ത പോലെ നിൽക്കുന്നുണ്ട്. അതെനിക്കറിയില്ല എന്താന്ന്. അപ്പോൾ അതിലൊരു ക്യാപ്റ്റൻസിയിൽ കുറേ ഫോൾട്ടുകൾ അനീഷിൻ്റെ ഭാഗത്ത് ഉണ്ട്. പക്ഷേ ക്യാപ്റ്റനെ മോശമായിട്ട് ട്രീറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഇവർ. മനസ്സിലായില്ലേ? കാര്യം വേറെ ഒരാൾ ക്യാപ്റ്റനായി വരുമ്പോൾ അവരെ ഇവർ ഇയാൾ ഇവർ ഈ വീട്ടുകാർ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുമോ എന്ന് എനിക്കൊന്ന് കാണണം. എങ്ങനെയായിരിക്കും അവർ ട്രീറ്റ് ചെയ്യുക? ഇപ്പം നമുക്ക് ബിന്നി ക്യാപ്റ്റനായിരിക്കുകയാണ്, ബിന്നി എങ്ങനെ ട്രീറ്റ് ചെയ്യുമോ? ഭ ക്യാപ്റ്റൻ ഭ ഇങ്ങനെയൊക്കെ പറയുമോ? അതെനിക്കറിയില്ല. കാര്യം ബിന്നി അങ്ങനെ അനീഷിനെ പോലെ നമ്മൾ ചൊറിയത്തില്ല. അപ്പം അതുകൊണ്ട് പക്ഷേ ഇയാൾ ചൊറിഞ്ഞാലും ഇയാളിപ്പോൾ ക്യാപ്റ്റനാണ്. അപ്പോൾ കുറച്ചൊക്കെ കുറേയൊക്കെ നമുക്കൊന്ന് അയാളെ റിയാക്ട് മോശം, അയാളുടെ അടുത്ത് തിരിച്ച് നമുക്ക് റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി, അയാളോട് മറുപടി കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടി അതൊരു കുറച്ചും കൂടെ മാന്യമായ രീതിയിൽ അയാൾക്ക് മറുപടി കൊടുക്കാം. മനസ്സിലായ? ആ കാര്യം അയാളൊരു ക്യാപ്റ്റനാണ്, ആ ഒരു പദവിക്ക് ഒരു ഇമ്പോർട്ടൻസ് കുറച്ചൊക്കെ കൊടുത്താൽ നന്നായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട് കേട്ടോ, എല്ലാത്തിലും കയറി ചൊറിയാണ്. അപ്പോൾ ഇവിടെ ശൈത്യ ടവല് കണ്ടില്ല. അപ്പം ഉടനെ തന്നെ ശൈത്യ എടുത്ത് അനീഷ് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അനീഷിൻ്റെ അടുത്ത് ശൈത്യ ഭയങ്കരമായിട്ട് കിടന്ന് ചൂടാവുന്നുണ്ട് കേട്ടോ. ഏഹ് നാണമില്ലാതെ. അപ്പോൾ ആർ ജെ ബിൻസി അവിടെ കിടന്നുകൊണ്ട് നാണമുണ്ടോളോ തനിക്ക്, ഏഹ് രാവിലെ വന്നേക്കുന്നു ചൊറിയാൻ വേണ്ടിയിട്ട് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ആർ ജെ ബിൻസി അങ്ങനെ കിടന്ന് അവിടെ കിടന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ശാരിക അപ്പോൾ ഫസ്റ്റ് ക്യാപ്റ്റൻ ബെസ്റ്റ് ക്യാപ്റ്റൻ എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാണ് മോർണിംഗ് ആക്ടിവിറ്റി വന്നേക്കുന്നത്. അപ്പോൾ ഷാനവാസ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ വരുന്നില്ല, കാര്യം മരുന്നിന് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പുള്ളിക്കാരൻ ലേറ്റായി. അപ്പോൾ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഷാനവാസ് നിങ്ങൾ ലേറ്റാണ്, അപ്പോൾ ഇനിയെങ്കിലും നേരത്തെ വരണം എന്ന് പറയുന്നു. അപ്പം അകത്ത് ഷാനവാസിനെ വിളിക്കാൻ ക്യാപ്റ്റൻ പോകുന്നില്ല. അപ്പോൾ എന്തോന്ന് ക്യാപ്റ്റൻ ഇങ്ങനെയാണോ ക്യാപ്റ്റൻ, പോയി വിളിക്ക് ഇങ്ങോട്ട്. അത് കഴിഞ്ഞ ശേഷം അപ്പോൾ എല്ലാവരും നിങ്ങൾ കുറച്ചൊക്കെ വെയിലത്തിരിക്കുക. അപ്പോൾ ആര്യനകത്ത് കയറി പോകുന്നു. അതായത് ഒരു ബിഗ് ബോസിന് ഒരു ഒരു റെസ്പെക്ട് ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. എല്ലാവർക്കും റെസ്പെക്ട് അല്ല, ഒരു ഒരു ഇതുപോലെ വെയിലത്തിരിക്കണം, ശരിയാണ്. അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഫുൾ വെയിലാണ്. കാര്യം ഈ ഈ സമയത്തൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വെയിലാണ്, ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആര്യനൊക്കെ അകത്ത് കയറി പോകുന്നു. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അവിടെ കിടന്നിട്ട് അനീഷ് അപ്പം കിടന്ന് സംസാരിക്കുമ്പോൾ അപ്പാനി അവിടെ ഇരിക്കടാ ഇരിക്കടാ അവിടെ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഓമനപ്പേരെന്നാണ് ടാസ്കിൻ്റെ പേര്. അപ്പോൾ അപ്പോൾ ആദ്യം അനുമോള് ടാസ്ക് ലെറ്റർ വായിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾക്ക് പറ്റുന്നില്ല, വേറെ ആരെങ്കിലും വായിക്കാൻ ബിഗ് ബോസ് പറയാണ്. അപ്പം നമ്മുടെ ആരാണ് അനീഷ് തന്നെ വായിക്കാൻ വേണ്ടി നിൽക്കുമ്പം നമ്മുടെ രഞ്ജിത്തും അല്ല നമ്മുടെ നിവീനും എല്ലാം കൂടെ ഞാൻ വായിക്കാം ഞാൻ വായിക്കാം ഞാൻ വായിക്കാം എടാ ഞാൻ വായിക്കാന്നല്ലേ എടോ ഞാൻ വായിക്കാം താനാരോടാ വായിക്കാം എന്നൊക്കെ പറഞ്ഞ് അനീഷിൻ്റെ പുറത്തോട്ട് ചാടുന്നുണ്ട്. അപ്പോഴ് സത്യം പറഞ്ഞാൽ പല കാര്യങ്ങളും വീട്ടുകാരും ഓവറാക്കുന്നുണ്ട്, അനീഷും ഓവറാക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അനീഷിൻ്റെ ഇതിന് ഓപ്പോസിറ്റ് റിയാക്ട് ചെയ്യുന്നത് ഇവരും ഓവറാക്കുന്നുണ്ട്. സോ ഓമനപ്പേര് ഓരോരുത്തർക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ഓമനപ്പേരിൽ നെഗറ്റീവ് ഓമനപ്പേര് കിട്ടാൻ പോണത്, ഇരട്ടപ്പേര് കിട്ടാൻ പോണത് ആർക്കായിരിക്കും? ആർക്കായിരിക്കും? നിങ്ങൾക്ക് തന്നെ പറയാലോ, അനീഷ്. ആ ഓക്കെ. പക്ഷെ കുറേ ആൾക്കാർ അനീഷിനല്ലാതെയും പറഞ്ഞ ആൾക്കാരും ഉണ്ട്. കുറച്ച് പേര് ഭയങ്കരമായ ഉള്ളിൽ അവർക്ക് അവരോടുള്ള ഒരു നീരസം അല്ലെങ്കിൽ ഒരു ദേഷ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ദേഷ്യം പ്രകടിപ്പിക്കാതെ സേഫ് കളിച്ച് പോകുന്ന ഒരുപാട് ടീംസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ശരത്ത് അറിയാലോ. അപ്പോൾ ആദ്യം തന്നെ അനീഷ് പറയാണ് ശരത്ത് വരൂ ശരത്ത് വരൂ. അനീഷ് ഏറ്റവും മാക്സിമം ക്ഷമിക്കണതിനൊരു പരിധി രീതിയിലാണ് നിൽക്കണം. അപ്പൊ അപ്പാനി വരില്ലടാ ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ അവസാനം വരൂ ശരത്ത് വരൂ, ക്യാപ്റ്റനാണ് വിളിക്കുന്നത് ശരത്ത് വരൂ, ക്യാപ്റ്റനാണ് വിളിക്കുന്നത് ശരത്ത് വരൂ. അവസാനം ശരത്ത് ആ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അവിടെ നിൽക്കുന്നു ബിഗ് ബോസ് അവിടെ. അപ്പം ശരത്തിന്റെ കൂടെ തന്നെ അപ്പാനി നിൽക്കുകയാണ്. അല്ല സോറി, ശരത്തിന്റെ കൂടെ തന്നെ അപ്പാനി നിൽക്കുന്നു, ശരത്തിന്റെ കൂടെ തന്നെ അനീഷ് നിൽക്കുകയാണ്. പോകുന്നില്ലേ, അവിടെ പോയിരിക്കണോ, പോയിരിക്കാൻ അവിടെ. അപ്പൊ എല്ലാരും വാ ഇവിടെ വന്നിരി. അപ്പത്തേക്ക് ബിഗ് ബോസ് അവിടെ ഒരാൾ മാത്രം നിന്നാൽ മതി, പറയുന്ന ആൾ. അങ്ങനെ അവിടെ പോ, ഓക്കെ ബിഗ് ബോസ്, ഞാൻ ബിഗ് ബോസിന്റെ ആഗ്രഹം മാനിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ അനീഷ് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ അപ്പാനി പറയുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാ ആര്യൻ എന്ന് പറഞ്ഞു. ഇതൊക്കെ കണ്ടാ മതി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് കേട്ടാ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇത് ഇങ്ങനെ ബിഗ് ബോസ് എടുത്തു വെക്കുകയാണ്. കാര്യം അവർക്ക് ഇപ്പൊ ഇഷ്ടമുള്ളവരായിരിക്കുമോ രണ്ടാഴ്ച കഴിഞ്ഞിട്ട്. അങ്ങനെ ആര്യനെ വിളിച്ചിട്ട് ചിരിക്കൊടുക്ക ഓഹ് എന്ന് പറയുന്നു. എന്നിട്ട് പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആള് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അറിയാം അറിയാം. ആ പേര് കേക്ക വാ തുറന്നാൽ തന്നെ അപ്പാനിക്ക് ഇങ്ങനെ തരിച്ചു വരും. അനീഷ് മുള്ളം പന്നി എന്നാ പറഞ്ഞ പേര്. അത് കഴിഞ്ഞിട്ട് രഞ്ജിത്ത് വരുന്നുണ്ട്. രഞ്ജിത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടികൾ ആദില നൂറ, പൂമ്പാറ്റകളെ പോലെ അവരിങ്ങനെ നടക്കും, പൂമ്പാറ്റകളെന്നാണ് പേര്. അത് കഴിഞ്ഞ് ഏറ്റവും ഇഷ്ടമില്ലാത്തത് റെന. അപ്പൊ രഞ്ജിത്ത്, ഈ രഞ്ജിത്തും റെനയും ഒണിയിലും ഇവർ മൂന്ന് പേരും തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. അതായത് ഇവർക്ക് രണ്ടു പേർക്കും ഇഷ്ടമില്ലാത്തത് റെനയാണ്. പക്ഷേ ഉനിയിൽ അവിടെ വന്നിട്ട് ഇഷ്ടമുള്ള കുട്ടി റെനയാണെന്ന് പറഞ്ഞു. അതൊരു ഗെയിമാണ്, വെറുതെ ഒരു പറഞ്ഞതാട്ടോ. ഇഷ്ടം ഇല്ല പുള്ളിക്കാരന് റെനേനെ. റെനയ്ക്കും ഒട്ടും സിങ്കായി വരാത്തത് രഞ്ജിത്തിനും ഒനിലിനെയാണ്. അപ്പൊ റെന പറഞ്ഞത് ഇവരെ രണ്ടുപേരും തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അനീഷ്, ആ അനീഷ് എൻ്റെ ഇടയിൽ കൂടെ എനിക്ക് ഈ പേരുകളൊന്നും ഓർത്തു വെക്കാൻ പറ്റത്തില്ല ബിഗ് ബോസ്, നിങ്ങൾ പറ, അതായത് ക്യാപ്റ്റൻ ഇതൊക്കെ ഓർത്തു വെക്കണമല്ലോ, എനിക്ക് പറ്റത്തില്ല, കാര്യം ഇത്രയും പേരുകൾ ഇവിടെ ഉണ്ടല്ലോ. ഏഹ് അപ്പൊ ബിഗ് ബോസ്, അപ്പൊ വീട്ടുകാർ ഓ പിന്നെ ഇവിടെ വന്നിരിക്കണം അങ്ങോട്ട്, പിന്നെ ഓ വന്നേക്കുന്നു അവിടെ ഇരിക്കണം അവിടെ എന്നൊക്കെ പറഞ്ഞ് ക്യാപ്റ്റനെ ക്യാപ്റ്റനെയാണ് ക്യാപ് ഇതാക്കണമെന്നും കൂടെ ഇവർ ആലോചിക്കുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബിന്നി, ബിന്നീനെയാണ്, ബിന്നി വന്നിട്ട് അനീഷിനെയാണ് ഭയങ്കര, എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത അനീഷാണ്. കാരണം ഇറിറ്റേറ്റിംഗ്, ചൊറിയൻ പുഴു എന്ന് പേര് കൊടുക്കുന്നു. നമ്മുടെ ആരെയാണ്, സരികേനെയാണ് ഏറ്റവും ഇഷ്ടം, മാധുരി എന്ന് പേര് കൊടുക്കുന്നു. ആർ ജെ നമ്മുടെ ബിൻസി, ബിൻസി വന്നിട്ട് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആരെയായിരിക്കും ബിൻസിക്ക്? അനീഷിനെ. കാര്യം ബിൻസി അനീഷിനോട് മാത്രമേ അഭിപ്രായങ്ങൾ നെഗറ്റീവ്. ഇവർ ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അനീഷിനെ പറഞ്ഞ ആൾക്കാർ സേഫ് ഗെയിം കളിക്കുക. സത്യം സേഫ് ഗെയിം കളിക്കുന്നല്ല, അവർ അനീഷിന്റെ മറയിലാണ് നിൽക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അനീഷിനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ട്, കാര്യം ബാക്കി അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. പക്ഷെ അനീഷിനെ വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഇഷ്ടമില്ലാത്ത ആൾക്കാരെ നമുക്ക് ഇഷ്ടമില്ലെന്ന് അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അപ്പൊ ബിൻസി പറഞ്ഞത് അനീഷിനെയാണ്, ഫേക്കാണ്, മാറ്റി പറയാനോ ഉത്ത ഒരു ഒരു ഉത്തരം മാറ്റി പറയുന്നു, ഒരു ഉത്തരവാദിത്തമില്ലാത്ത ക്യാപ്റ്റനാണ്, സോ ഫേക്ക് കൂട്ടൻ എന്ന പേരിടുന്നു. അനിമോളെ ആണ് ഏറ്റവും ഇഷ്ടം, പാവക്കുട്ടി എന്ന പേരിടുന്നു. അത് കഴിഞ്ഞ് നിവീൻ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ആരെയെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആളെ ആദ്യം പറയാം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആളാണ് അനീഷ്. എന്താ ഞാൻ പറയണ്ടേ? ഞാൻ പറയുന്നത് അനീഷ് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, അതേപോലെ തന്നെ ക്യൂട്ട്നെസ് വാരി വിതറുന്നു, ഇടയ്ക്കൊക്കെ ചിരിച്ചോണ്ട് നിൽക്കുന്ന അനീഷിനെ ഞാനിടുന്ന പേരാണ് വെറുകുണ്ണി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾ ആരെന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല, അനുമോൾ. അതെ, എനിക്ക് ഞാൻ ക്യൂട്ടി ലിറ്റിൽ പായ് എന്ന് പേരിടും എന്നൊക്കെ പറയുന്നുണ്ട്. ആര്? നിവീൻ. അത് കഴിഞ്ഞിട്ട് റെന, റെന വന്നിട്ട് പറയുന്നത് ജിസേലിനെയാണ് ഏറ്റവും ഗുഡ് ലിസണറാണ്, അതുകൊണ്ട് ചങ്കേ എന്ന് വിളിക്കും. ചങ്കോ, അതെന്താണ് ചങ്ക്? Very nice girl. ഓ nice, okay okay okay. അത് കഴിഞ്ഞ് ഏറ്റവും ഇഷ്ടമില്ലാത്തത് ഒനീലിനെ പറയുന്നുണ്ട്. കാര്യം രഞ്ജിത്തേട്ടൻ പറയുന്നത് കേട്ടിട്ട് എന്നെ അതേപോലെ മാറ്റി നിർത്തുന്നുണ്ട്. അതുകൊണ്ട് ഒനീലാണ് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആൾ, പേര് അടുക്കള വീരൻ. അത് കഴിഞ്ഞ് ആര്യൻ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ശരത്തിനെയാണ്. ഓ ശരത്ത്, ഇവർ രണ്ടുപേരും സ്നേഹം. അപ്പം ഞാൻ എന്ന് അപ്പൂട്ടൻ, അപ്പുക്കുട്ടൻ എന്നാണ് വിളിക്കുന്നത്, അപ്പൂട്ടൻ എന്നാണ് പേര് വിളിക്കുന്നത്. ഏറ്റവും ഇഷ്ടമില്ലാത്തത് രഞ്ജിത്തിനെയാണ്, മുഷിനി എന്ന് വിളിക്കും. അത് കഴിഞ്ഞ് ഒനിയിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇഷ്ടം ഉള്ളത് റെനേനെ. പിന്നെ ചുമ്മാ പറഞ്ഞതാ, പുള്ളിക്കാരന് ഇഷ്ടമല്ല. കാര്യം പുള്ളിക്കാരൻ എന്താ അത് പറഞ്ഞിട്ട് അടുത്ത നിമിഷം വന്നിട്ട് കുറ്റം പറയുന്നുണ്ട് റെനേനെ ഇഷ്ടമില്ല, എന്നാലും വെറുതെ ഒന്ന് നന്മ ചമയാൻ നോക്കിയതാണ് എനിക്ക്. അതായത് നിങ്ങൾ എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടും മോശം പറഞ്ഞിട്ടും ഞാൻ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നു എന്നുള്ളത്. സോ അനീഷ് ഏറ്റവും ഇഷ്ടം ഉള്ളത് ആരെയാണ്? റെനേനെയാണ് പറയുന്നത് കേട്ടോ. അത് എനിക്ക് കുഞ്ഞ് ബേബി ആയിട്ടാണ് തോന്നുന്നത്, സെറിലാക്ക് പേര്, റെനയ്ക്ക് ഇട്ട് കൊടുത്ത പേര്. അത് കഴിഞ്ഞ് ഏറ്റവും ഇഷ്ടമില്ലാത്ത പേര് നമ്മുടെ അനീഷിനെയാണ്. കാര്യം because പുള്ളിക്കാരൻ എപ്പോഴും ഇങ്ങനെ റേഡിയോ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അടുത്തതാണ് ഹൈലൈറ്റ്, അക്ബർ വരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആള് ഒനീലാണ്, മിസ്റ്റർ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒനീൽ. പിന്നെ ഏറ്റവും ഇഷ്ടമില്ലാത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രേണു സുധി. സത്യം പറഞ്ഞാല് ടോക്സിക് ആണ്, വിഷമം കൊണ്ട് പറയാൻ സെപ്റ്റിക് ടാങ്ക് ആണ് എന്ന് പറഞ്ഞ് രേണുവിനെ പറയാണ്. അത് കഴിഞ്ഞ് ഷാനവാസ് വന്നിട്ട് രഞ്ജിത്തിനെയാണ് പറയുന്നത്. എന്താണ് പേരെനിക്ക് മറന്നുപോയി കേട്ടാ, രഞ്ജിത്തിന് എന്താ പേര് പറിച്ചതെന്ന് എനിക്കറിയില്ല. ഇഷ്ടമുള്ള ആള് രഞ്ജിത്ത്, ഇഷ്ടമില്ലാത്ത ആള് അക്ബർ, ടുട്ടുമോൻ എന്ന് വിളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അഭി, അഭി വന്നിട്ട് ഒനീലിനെ പറയുന്നു മച്ചാൻ, ഏറ്റവും ഇഷ്ടമുള്ള ആള്. രഞ്ജിത്തിനെ പറയുന്നു ഇര ഇരതല മൂരിയാണ് രഞ്ജിത്ത് എന്ന് പറയുന്നു. ശൈത്യ വന്നിട്ട് പറയാമല്ലോ, ഒരു വഴക്ക് കഴിഞ്ഞിരിക്കുകയാണ് ശൈത്യ അനീഷുമായിട്ട്. ഏറ്റവും ഇഷ്ടമില്ലാത്തത് അനീഷ്, വലിയ രാജാവാണെന്നാണ് വിചാരം. ഓ ഇറിറ്റേറ്റിംഗ് ആണ്, ഭയങ്കര ഇറിറ്റേറ്റിംഗ്. ടിന്റുമോൻ പേരിട്ടിട്ട്. അനുമോളെയാണ് ഏറ്റവും ഇഷ്ടം, പിങ്കി. അയ്യോ. ശാരിക, ശാരിക വന്നിട്ട് ആദില നൂറേനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഞാനൊരു ബ്ലൂ ലഗൂൺ, പുള്ളിക്കാരി ഈ ഭയങ്കര ഫിലിം കാണുന്ന ആളാണ് കേട്ടോ, ഇംഗ്ലീഷ് മൂവീസും എല്ലാ മൂവീസും കാണുന്ന ആളാണ് ഞാൻ. സോ അതുകൊണ്ട് തന്നെ ഞാനൊരു ബ്ലൂ എപ്പോഴും എന്ത് പറഞ്ഞാലും ഒരു ഫിലിമിനെ വെച്ചേ പറയുള്ളൂ. സോ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടം എന്ന് പറഞ്ഞാൽ ബ്ലൂ ലഗൂണാണ്. അപ്പൊ ഈ ബ്ലൂ ലഗൂൺ ഞാൻ കണ്ടപ്പം അതിനെനിക്ക് എനിക്ക് പറയേണ്ടി വരുന്ന പേരെന്ന് പറയുന്നത് ആദിലയും നൂറയുടെയാണ്, അവരെയാണ് ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞ ശേഷം ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു വ്യക്തി, ക്വാളിറ്റി ഇല്ലാത്ത ഒരു അട്ടർ വേസ്റ്റ് ഫേക്ക് ഫെലോ എന്ന് പറയാം ഞാൻ അനീഷിനെ എന്ന് പറയുന്നു. അട്ടർ വേസ്റ്റ് എന്നാണ് അനീഷിനെ വിളിച്ചേക്കുന്നത്, അട്ടർ വേസ്റ്റ് എന്ന്. രേണു വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആദിലയും നൂറേനെയാണ്, പറയുന്നതൊക്കെ അവർ കേൾക്കുന്നുണ്ട്. രേണു ഏ എനിക്ക് പിന്നെ ഏറ്റവും ഇഷ്ടമില്ലാത്തത് പറയേണ്ട കാര്യമില്ലല്ലോ, എൻ്റെ പേര് പറഞ്ഞുകൊണ്ടൊന്നുമല്ല, വേട്ടപ്പട്ടി അക്ബറിനെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ അക്ബർ ഓ ശരി. അത് കഴിഞ്ഞ് സരിക, സരികയും പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളിലാണ് പറയുന്നത്. ഏറ്റവും ഇഷ്ടമുള്ള ആൾ രഞ്ജിത്ത് എന്നും ഏറ്റവും ഇഷ്ടമില്ലാത്തത് റെനേനെ പറയുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അടു വെറും പാട്ടും ഡാൻസും അടുക്കളയുമായിട്ട് കൂടരുത് എന്ന് റെന നോമിനേഷനിൽ പറഞ്ഞു. ആരെ? സരികേനെ. അതുകൊണ്ട് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് അനുമോൾ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാവരെയും എനിക്ക് ഇഷ്ടമാണ്, എല്ലാവരെയും എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും എനിക്ക് കൂട്ടത്തിൽ ഇഷ്ടം നിവീനെയാണ്. ഓ എന്നെയോ, ഓ my God. എനിക്ക് നിവീനെ കാണുമ്പോൾ ഉണ്ണിക്കുട്ടൻ തോന്നും. ഓ ഉണ്ണിക്കുട്ടൻ ഈ ഡ്രസ്സ് മാറ്റി എന്തൊരു മാച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഇഷ്ടമില്ലാത്തത് എനിക്ക് പറയാനുള്ളത് അക്ബറിനെയാണ്. ഒരു വൃത്തികെട്ട ക്യാരക്ടറാണ് പുള്ളിക്കാരൻ. കാര്യം എന്ന് പറഞ്ഞാൽ ഊതി വീർപ്പിക്കും, പിന്നെ ചില ചെറിയ ചെറിയ കാര്യങ്ങൾ മതി ഊതി വീർപ്പിച്ചിട്ട് പാഷാണത്തിൽ ഒരു കൃമി പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ജിസേൽ വന്നിട്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത ആളെന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പാനിനെ പറയാം. Because പുള്ളിക്കാരൻ എപ്പോഴും വെറുപ്പ് കൊണ്ട് ഇങ്ങനെ ഹേറ്റ്രഡ് കൊണ്ട് എന്നെ ഇങ്ങനെ നോയിക്കൊണ്ടേയിരിക്കും. ഇന്നലത്തെ പ്രാങ്കാണെന്ന് ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല. ഞാൻ മേക്കപ്പ് ചെയ്യുന്നത് ഇങ്ങനെ ദൂരെ നിന്ന് ദേഷ്യത്തിന് ഇങ്ങനെ നോക്കും. സോ എനിക്ക് പറയാനുള്ള പുള്ളിക്കാരൻ്റെ പേര് റൗഡി എന്നാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളെന്ന് പറയുന്നത് ആര്യനാണ്. Because നമ്മൾ കണക്ട് ചെയ്യും, ഏ മനസ്സിലാക്കും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജഡ്ജ് ചെയ്യത്തില്ല. ഏ ആ ഞാൻ അവനെ വിളിക്കുന്ന പേര് കൺമണി. ഓഹ് എൻ്റെ അമ്മോ. ആദില നൂറ വന്നിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ശരത്താണ്. കാര്യം അണ്ണ അണ്ണാറ കണ്ണ പോലെ ഇങ്ങനെ ചാടി ചാടി നടക്കും. ഏറ്റവും ഇഷ്ടമില്ലാത്ത വ്യക്തി എന്ന് പറയുന്നത് നമ്മൾ ഈ അനീഷാണ്. Mister he's a piece of shit ആണ്, മിസ്റ്റർ അപ്പി എന്ന് നമ്മൾ വിളിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ എല്ലാവരും കഴിഞ്ഞു. അനീഷ് പരു. ആ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളെന്ന് പറയുന്നത് റെനേനെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആ കുട്ടി ഞാനിങ്ങനെ ഗെയിം കളിച്ചിട്ട് എല്ലാവരെയും ഇറിറ്റേറ്റ് ചെയ്ത് ഇങ്ങനെ നടക്കുമ്പോൾ എൻ്റെ ഒപ്പം നടക്കും. അപ്പോഴെനിക്ക് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യും. മാർഗ തടസ്സമൊക്കെയാണ് ആ കുട്ടിയെങ്കിലും ഞാനത് എൻജോയ് ചെയ്യുന്നു. ഏ അങ്ങനെയല്ല, ഞാനത് എൻജോയ് ചെയ്തു. ഒരു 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 കുഞ്ഞു കുട്ടിയെ പോലെ, ഒരു പൂവിനെ പോലെ എന്ന് പറയുന്നു അനീഷ്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഇഷ്ടമില്ലാത്ത വ്യക്തി, ഒരു കാര്യം ചെയ്യാം, ഏറ്റവും ഇഷ്ടമുള്ളവരെ വെച്ചിട്ട് ഞാൻ പിടിക്കാം. ഏറ്റവും ഇഷ്ടമുള്ളത് അനുമോൾ. അനുമോളോ? ആ അനുമോൾ അനുമോൾ. ആ എന്താണ് കാരണം അനുമോളെ പറയാൻ? അനുമോളെ പറയാം, പുറത്ത് ജിസേലിൻ്റെ ചട്ടിക്കഥ ഭയങ്കര നെഗറ്റീവായിട്ടുണ്ടാവും. സോ അതിനെ വെച്ചിട്ട് ഗെയിം കളിക്കാം. ഇപ്പം ഇപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ഭയങ്കര സപ്പോർട്ട് എനിക്ക് കിട്ടും. അനുമോളെ പറയാനുള്ള കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇത്രയും സ്ത്രീക്കെതിരായിട്ടുള്ള ഒരു പ്രശ്നം നടന്നിട്ടും അനുമോൾ എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല? അതിലാണ് എൻ്റെ പ്രശ്നം. ഏ അത് എന്തുകൊണ്ടാണ് ഒരാളുടെ അണ്ടർ ഗാർമെന്റ്സ് എടുത്ത് ഇങ്ങനെ കാണിച്ചിട്ടും അത് റിയാക്ട് ചെയ്യാത്തത്? ഇത് പുറത്ത് ഭയങ്കര നെഗറ്റീവായെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വിഷയം എടുത്തിട്ട് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പോസിറ്റീവ് ആവും എന്ന് വിചാരിച്ചിട്ടാണ് ഇതെടുത്ത് വെച്ച് പറഞ്ഞത്. സംഭവം മനസ്സിലായില്ലേ? അങ്ങനെ ഏറ്റവും കൂടുതൽ ഹേറ്റർ അല്ല ഓമനപ്പേര് ഇരട്ടപ്പേര് നെഗറ്റീവായിട്ട് കിട്ടിയത് അനീഷ് എട്ട് പേരും, അനുമോൾക്കും ആദില നൂറയ്ക്കുമാണ് മൂന്ന് മൂന്ന് വോട്ട് വെച്ച് കിട്ടിയത്. അനീഷ് പറയാണ്, ഞാൻ മുള്ളംപന്നി എന്ന പേരാണ് തിരഞ്ഞെടുക്കുന്നത്, കാര്യം എനിക്ക് ആ പേര് ഇഷ്ടപ്പെട്ടു, ഞാൻ ആ പേരിൽ എന്നെ വിളിച്ചോളൂ എന്ന് പറയുന്നു. അങ്ങനെ അവസാനിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് രേണു നടക്കുകയാണ്. സെപ്റ്റിക് ടാങ്ക്, പല പേരുകളും കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇമ്മാതിരി ഒരു പേര് എനിക്ക് ആലോ കുഴപ്പമില്ല, ആ ഞാനത് കാണിക്കത്തില്ല, എന്നാലും ഇത്രയും മോശമായിട്ടുള്ള ചിത്ര ഇതാക്കി വെച്ചേക്കുന്നത്. അപ്പം ശാരിക, നീ കുഴപ്പമില്ല, നീ നീ വളരെ ഒരുപാട് കാര്യങ്ങൾ നീ സഹിച്ചതാണ്, നീ ഇങ്ങനെ തന്നെ പോണം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഗ്യാക്കുന്നു. ഇതാണ് ഇന്ന് ഇതുവരെയുള്ള അപ്ഡേറ്റ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.